പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, വോട്ടർമാർ ബൂത്തിലേക്ക്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. അന്തിമ വോട്ടർ പട്ടിക പ്രകാരം ആകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടർമാരാണ് ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇതിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ സ്ത്രീ വോട്ടർമാരാണ്. രണ്ടായിരത്തി മുന്നൂറ്റി ആറ് പേർ എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും എഴുന്നൂറ്റി എൺപത് പേർ ഭിന്നശേഷിക്കാരും നാല് പേർ ട്രാൻസ്ജെൻഡേഴ്സുമാണ്. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് കന്നി വോട്ടർമാരും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ പ്രവാസി വോട്ടർമാരുമാണ്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ്. പുലർച്ചെ അഞ്ച് മുപ്പതിന് മോക്ക് പോൾ ആരംഭിക്കും. വോട്ടിംഗ് യന്ത്രങ്ങൾ ഉൾപ്പെടെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്നലെ പൂർത്തിയായി. പാലക്കാട് ഗവൺമെൻറ് വിക്ടോറിയ കോളേജിലെ കേന്ദ്രത്തിൽ വെച്ചാണ് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രങ്ങളിൽ തന്നെയാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ തിരികെ എത്തിക്കുക. തുടർന്ന് രാത്രിയോടെ തന്നെ കോളേജിലെ ന്യൂ തമിഴ് ബ്ലോക്കിൽ സജ്ജീകരിച്ചിട്ടുള്ള സ്ട്രോങ് റൂമുകളിലേക്ക് ഇവ മാറ്റും. നാല് ഓക്സിലറി ബൂത്തുകൾ ഉൾപ്പെടെ ആകെ നൂറ്റി എൺപത്തിനാല് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. ആകെ എഴുന്നൂറ്റി മുപ്പത്തിയാറ് പോളിംഗ് ഓഫീസർമാരെയാണ് ഇവിടേക്ക് നിയമിച്ചിരിക്കുന്നത്. എല്ലാ ബൂത്തുകളിലും റാമ്പ്, ശുചിമുറി, കുടിവെള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വനിതാ ഓഫീസർമാരുടെ മേൽനോട്ടത്തിൽ ഒരു പോളിംഗ് സ്റ്റേഷനും ഒമ്പത് മാതൃകാ പോളിംഗ് ബൂത്തുകളും മണ്ഡലത്തിൽ ഉണ്ടാകും. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ടെടുപ്പ് നടപടികൾ വെബ് കാസ്റ്റിംഗ് നടത്തുന്നുണ്ട്. മണ്ഡലത്തിൽ മൂന്ന് ഇടങ്ങളിലായി ആകെ ഏഴ് വോട്ടെടുപ്പ് കേന്ദ്രങ്ങളെയാണ് പ്രശ്നബാധിത ബൂത്തുകളായി കണ്ടെത്തിയിട്ടുള്ളത്. അൻപത്തിയെട്ട് എണ്ണം പ്രശ്നസാധ്യത പട്ടികയിലുണ്ട്. ഇത്തരം ബൂത്തുകളിൽ കേന്ദ്ര സുരക്ഷാ സേന സി എ പി എഫ് യുടെയും പോലീസിൻ്റെ നേതൃത്വത്തിൽ അധിക സുരക്ഷ ഒരുക്കും. പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി റിസർവ് അടക്കം ഇരുന്നൂറ്റി ഇരുപത് വീതം ബാലറ്റ് കൺട്രോൾ യൂണിറ്റുകളും ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വി വി പാറ്റ് യൂണിറ്റുകളുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ബാലറ്റ് കൺട്രോൾ യൂണിറ്റുകൾ ഇരുപത് ശതമാനവും വി വി പാറ്റ് യൂണിറ്റുകൾ മുപ്പത് ശതമാനവുമാണ് അധികമായി തയ്യാറാക്കി വച്ചിരിക്കുന്നത്. എല്ലാ വോട്ടർമാർക്കും EFFECT NEWS-ൻ്റെ ആശംസകൾ. സത്യസന്ധവും കൃത്യവുമായി വോട്ട് രേഖപ്പെടുത്തുക, വോട്ട് വിനിയോഗിക്കുക. രാഷ്ട്ര പുരോഗതിക്ക് വോട്ട് നിർബന്ധമാണ്. എല്ലാവരെയും വോട്ട് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തേണ്ടത് മൗലിക അവകാശവും ഭരണഘടനാ സ്വാതന്ത്ര്യവുമാണ്. തീർച്ചയായും വോട്ട് രേഖപ്പെടുത്തണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുന്നു. നല്ല സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാനുള്ള എല്ലാവിധ അവകാശവും വോട്ടർമാർക്കുണ്ട്. എല്ലാവർക്കും EFFECT NEWS-ൻ്റെ ആശംസകൾ.